വേങ്ങൂരിൽ പി.ഐ പൗലോസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എംപി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ടി.എം. സക്കീർ ഹുസൈൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
വേങ്ങൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ എംഎൽഎ പി.ഐ പൗലോസിന്റെ 43-ാമത് വാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായിരുന്ന പി.വി. മാത്യു പണ്ടിക്കുഴി, പി.ഐ. ചന്ദ്രൻ പടിക്കക്കുടി എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനവും നടത്തി. വേങ്ങൂർ ഇന്ദിരാഭവനിലായിരുന്നു പരിപാടികൾ. ബെന്നി ബെഹനാൻ എംപി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ പി.ഐ. പൗലോസിന്റെ 43-ാമത് ചരമവാർഷികമാണിന്ന്. അതിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതാണ്. പി.ഐ. പൗലോസ് ചേട്ടനെ വളരെ ചെറുപ്പം മുതലേ എനിക്കറിയാവുന്ന വ്യക്തിയാണ്. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയത്തിൽ കെഎസ്യു പ്രവർത്തകനായി കടന്നു വന്നപ്പോഴും പൗലോസ് ചേട്ടനെ കുറിച്ച് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ പൗലോസ് ചേട്ടൻ എന്നൊരു മാതൃകയായിരുന്നു. ഒരു തനി നാടൻ ശൈലിയിൽ നിന്നുകൊണ്ട് ഗ്രാമപ്രദേശങ്ങളിലും പ്രത്യേകിച്ച് കർഷകരെയും തൊഴിലാളികളുടെയും മേഖലയിൽ പൗലോസ് ചേട്ടൻ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് പെരുമ്പാവൂരിൽ കോൺഗ്രസ് കൂടുതൽ ശക്തിപ്പെടാനിടയായത്.
ടി.എം. സക്കീർ ഹുസൈൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് റിജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുൻ KPCC member O Devasi, P K. Muhammad Kunju, Roy Puthussery, Eldho Cherian, K P. Mathukutty, A O. Mathai, Reji Ittoop, Aishwaraj Paul, Dileep John, T O. Eldho, Raju C V, A P. Mohanan, Sunil A P, Shibu V P, Prince Mathew, Sheeba Chackappan, Lani Ravi, Basil Sunny എന്നിവർ പങ്കെടുത്തു.
പാർട്ടി പ്രവർത്തനങ്ങളും ഒക്കെ ഇവിടെ വിലയിരുത്തി. അവർക്കൊപ്പം നടന്ന് നീങ്ങിയ, ഒപ്പം നീങ്ങിയ മുൻഗാമികൾ, ഒപ്പം നടന്നവരും പിൻഗാമികൾക്ക് മുന്നിൽ അതിന്റെ വിശദീകരണത്തിന് പ്രസക്തിയില്ല എന്നുള്ള ഉത്തമ ബോധ്യമിരിക്കുന്നു. ഇവരെല്ലാം പറഞ്ഞു വച്ചൊരു ചരിത്രമാണ് നമ്മുടെ നാടിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അല്ല, നമ്മുടെ നാടിന്റെ. ഇന്ന് ദേശീയ രാഷ്ട്രീയം ബെന്നിച്ചേട്ടൻ ഇവിടെ പറയുമ്പോൾ എന്താണ് അതിന് പ്രസക്തി എന്നുള്ളത് വരച്ചു കാണിക്കുന്നത് ഒന്ന് നമ്മൾ ഉണരുക എന്നുള്ളത് തന്നെയാണ്. ആ ദൗത്യം ഇപ്പോ എന്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരും സീനിയറായിട്ടുള്ള നേതാക്കന്മാരടക്കമുള്ളവര് ഈ വേങ്ങൂരിന്റെ പച്ചയായ ഗ്രാമപ്രദേശത്ത് എങ്ങനെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചു എന്നുള്ളത് ഇപ്പോഴത്തെ തലമുറക്ക് ആ അറിവ് അസാധ്യമാണ്.
News desk, Media City, Perumbavoor.